ദ്വിതീയസ്കന്ധം അദ്ധ്യായം 1. ശ്രീശുകന്റെ പ്രവചനാരംഭം. ധ്യാനവിധി, വിരാട് സ്വരൂപവർണ്ണനം. ശ്രീശുകൻ പറഞ്ഞു: രാജൻ, ശ്രേഷ്ഠമായ ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. അത് ആത്മവിത്തുക്കൾക്ക് സമ്മതവും ലോകഹിതവുമാണ്. എന്തെന്നാൽ ലോകർ കേൾക്കേണ്ടതും അനുസന്ധാനം ചെയ്യേണ്ടതും പരമതത്വത്തെക്കുറിച്ചായിരിക്കണം. അങ്ങയ്ക്കതിൽ ജിജ്ഞാസയുണ്ടായല്ലോ, നന്നായി. അവിവേകികളായ വിഷയികൾ കുടുംബത്തിൽ അത്യാസക്തരാണ്. അവർ തങ്ങളുടെ ചുറ്റും മരണത്തെ കാണുന്നുണ്ട്. എന്നിട്ടും മോഹം ഹേതുവായിട്ട് തങ്ങളോ ബന്ധുക്കളോ മരിക്കുമെന്നോർക്കുന്നില്ല. അവർ പകലിൽ ധനസമ്പാദനം, കുടുംബ പോഷണം എന്നിവയ്ക്കും രാത്രിയിൽ സ്ത്രീസേവ, ഉറക്കം എന്നിവയ്ക്കുമായി ആയുഷ്കാലം അത്രയും ചെലവാക്കുന്നു. അങ്ങനെയുള്ളവർക്ക് അറിയേണ്ടതായ പ്രാകൃത കാര്യങ്ങൾ എത്രയോ ഉണ്ട്. എന്നാൽ അങ്ങ് സംസാരമോചനത്തിനാണല്ലോ ആഗ്രഹിക്കുന്നത്. അതിനാൽ അങ്ങ് സർവാത്മാവായ ഭഗവാൻ ശ്രീഹരിയെക്കുറിച്ച് മാത്രം ശ്രവണസ്മരണ കീർത്തനാദികളാണ് ചെയ്യേണ്ടത്. പ്രാണൻ പോകുന്ന അവസരത്തിൽ നാരായണ സ്മരണയുണ്ടാവുക എന്നതാണ് സാംഖ്യം, യോഗം മുതലായവയുടെ പരമപ്രയോജനം. അതു സാധിക്കണമെങ്കിൽ ഇപ്പോൾ മുതൽക്കു തന്നെ നിരന്തരമായി ഹരികീർത്തനം ചെയ്യണം. വിധിനിഷേധങ്ങൾക്ക് അതീതരായി നിർഗുണ ബ്രഹ്മത്തിൽ സ്ഥിരനിഷ്ഠരായി തീർന്ന മുനികൾ കൂടി ശ്രീ ഹരികീർത്തനത്തിൽ സദാ രമിക്കുന്നു. എന്നെ നോക്കുക, ഞാൻ നിർഗുണ ബ്രഹ്മനിഷ്ഠനാണ്. എങ്കിലും ഉത്തമശ്ലോകന്റെ ലീലാകഥകൾ എന്നെ അത്യധികം ആകർഷിച്ചു. അതിനാൽ വേദസാരമായ ഭാഗവതം എന്ന ഈ നാമപുരാണത്തെ പിതാവിൽ നിന്നും പഠിച്ചു. ഇതിനെ പഠിക്കുന്നവർക്ക് ശ്രീഹരിയിൽ ശുദ്ധഭക്തി ശീഘ്രം കൈവരും. കൃഷ്ണഭക്തനായ അങ്ങേക്ക് ഞാൻ അതിനെ ഉപദേശിക്കാം. ഹരിനാമകീർത്തനം എല്ലാവർക്കും ശ്രേയസ്സിനെ കൊടുക്കുന്നു. അതൊന്നു മാത്രം കൊണ്ട് വിഷയികൾക്ക് ഭോഗങ്ങളും വിരക്തന്മാർക്ക് ഉത്തമ ഭക്തിയും സിദ്ധിക്കുന്നു. അങ്ങേക്ക് ഇനി 7 ദിവസം മാത്രമല്ലേ ആയുസ്സുള്ളൂ. അതിനിടയിൽ എന്തു സാധിക്കാനാണ്? എന്തു ഖേദിക്കുന്നു? ഉള്ള കാലം കൊണ്ട് വേണ്ട കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത മൂഢൻ എത്ര വർഷം ജീവിച്ചിരുന്നാലും എന്തു ഫലം? വിവേകിക്ക് അല്പകാലവും മതിയാകും. ഖട്വാംഗൻ ഒരു മുഹൂർത്തം കൊണ്ട് ഹരിപദം പ്രാപിച്ചില്ലേ? അങ്ങയ്ക്കാണെങ്കിൽ ഇനിയും 7 ദിവസം ആയുസ്സുണ്ടല്ലോ. ആ സമയം ഒട്ടും പാഴാക്കാതെ ഹരിഭജനം ചെയ്ത് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. മരിക്കാറായെന്നറിഞ്ഞവൻ ധൈര്യമായി ദേഹപുത്രാദികളിലുള്ള സ്നേഹപാശത്തെ അറുത്തെറിയണം. എന്നിട്ട് വീട് വിട്ടുപോയി പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഏകാന്തത്തിലിരുന്ന് മനസ്സിൽ പ്രണവമന്ത്രം ജപിച്ചുകൊണ്ട് പ്രാണനിരോധം ചെയ്യണം. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് മനസ്സിനെ ഭഗവത് സ്വരൂപത്തിൽ ഉറപ്പിക്കണം. ഭഗവാന്റെ ഓരോ അവയവമായി പ്രേമപൂർവം ധ്യാനിക്കണം. അതുറച്ചു കഴിഞ്ഞാൽ പിന്നെ മനസ്സിനെ നിർവിഷയമാക്കി ഒന്നും ധ്യാനിക്കാതിരിക്കണം. ഇതാണ് സമാധി.
ഈ അഭ്യാസത്താൽ രജസ്തമസ്സുകൾ നിശേഷം നശിച്ച് മനസ്സ് സുഖസ്വരൂപനായ ഭഗവാനിൽ ഉറച്ചു നിൽക്കും. ശുദ്ധമായ ഭക്തിയോഗം വേഗത്തിൽ സിദ്ധിക്കും. പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചു, ബ്രഹ്മൻ, ഉത്തമമായ ധാരണയെ ഏതു വിധത്തിൽ ഏതാശ്രയത്തിൽ ധരിക്കണമെന്നരുളി ചെയ്യണം? ശ്രീ ശുക ബ്രഹ്മർഷി പറഞ്ഞു, ജിതേന്ദ്രിയനും ജിതസംഗനും ജിതശ്വാസനുമായി സുഖാസനത്തിലിരിക്കണം. എന്നിട്ട് വിരാട് പുരുഷനെ ധ്യാനിക്കണം. ഭൂതവും ഭാവിയും വർത്തമാനവുമായ ഈ സ്ഥൂലപ്രപഞ്ചത്തിന്റെ അധിഷ്ഠാനമാണ് വിരാട് പുരുഷൻ. 14 ലോകങ്ങളോട് കൂടിയ സമസ്ത പ്രപഞ്ചവും ആ പുരുഷന്റെ അവയവങ്ങളാണ്. പുരുഷനിൽ നിന്ന് അന്യമായി യാതൊന്നുമില്ല. അതിനാൽ ആനന്ദസ്വരൂപനായ ഈശ്വരനിൽ തന്നെ എപ്പോഴും മനസ്സിനെ നിർത്തണം. ദേഹാദികളിൽ ഒട്ടും ആസക്തനാവരുത്. മനസ്സ് ഉറച്ചു നിൽക്കാതെ ഏതേതിൽ ചലിക്കുന്നുവോ അതെല്ലാം വിരാട് പുരുഷന്റെ അവയവം തന്നെ എന്നുറച്ചു കഴിഞ്ഞാൽ മനോവൃത്തി ശുദ്ധമായി ഈശ്വരനിൽ ഉറയ്ക്കും.